Welcome to Jiyas world. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി മസാല പത്തിരിയുമായിട്ടാണ്. നോക്കാം നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. നമുക്ക് ആദ്യം തന്നെ കുറച്ച് ഉള്ളി വാട്ടിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉള്ളിയെല്ലാം നല്ലോണം വാടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കറിവേപ്പില, വറ്റൽമുളക് പൊടിച്ചത് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം. നമുക്കിനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് അതിട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മസാലയുടെ റെഡി ആയിട്ടുണ്ട്. പത്തിരിക്ക് വേണ്ട അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് വെള്ളമിട്ടിട്ട് പകുതി കുഴച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഈ മസാലയും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. ഇപ്പം ഇതിടെ പത്തിരിപ്പൊടിയും മസാലയെല്ലാം കൂടി നല്ലോണം കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. നമ്മളെ മസാല പത്തിരി ഒരു ഭാഗമായി നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം നമ്മളെ പത്തിരിയുടെ റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ളത് നമുക്ക് അതുപോലെ ചുട്ടെടുക്കാം. അപ്പം നമ്മളെ മസാല പത്തിരിയുടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടതാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.